ജമ്മുകാശ്മീരിലെ ലഡാക്കിൽ സൈനിക ഉപകരണങ്ങൾ അറ്റകുറ്റപ്പണി നടക്കുന്നതിനിടെ പൊട്ടിത്തെറിയുണ്ടായി. രണ്ട് സൈനികർക്ക് മരണമുണ്ടായി. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകുന്നു. പറയൂ ബൽറാം, സങ്കടകരമായല്ലോ.
ആ, തീർച്ചയായും എസ് കെ എൻ, ഏറെ ഏ, സങ്കടകരമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ലഡാക്കിൽ ഉണ്ടായത്. ആ, ഉച്ചയോടെ സ- നിർണായകമായ തന്ത്രപ്രധാനമായ സൈനിക ഉപകരണം ആ, അതിന്റെ അറ്റകുറ്റപ്പണി നിർവഹിക്കുന്നതിനിടെ ആ, അതിലെ ഒരു ഘടകം പൊട്ടിത്തെറിച്ചു എന്നാണ് സൈന്യം ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. ആ, ഒരു സൈനികൻ ഉ- തൽക്ഷണം തന്നെ ആ, മരിച്ചു. ഓ, ഹവിൽദാർ ഷ- ആ, ക്ഷമിക്കണം, ക്രാഫ്റ്റ്മാൻ ശങ്കർ റാവു ഗൊപ്പട്ടുവാണ് ഉടൻ തന്നെ മരിച്ചത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആ, ഇന്ന് പുലർച്ചെ ഏ, മറ്റൊരു സൈനികനായ ഹവിൽദാർ ഷാനവാസ് അഹമ്മദ് ഭട്ടിന്റെ മരണം കൂടി സംഭവിക്കുകയായിരുന്നു. ആ, സൈന്യം ആ, ഇതിൽ ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ, ഒപ്പം തന്നെ എന്താണ്, ഏത് ഘടകമാണ്, ഏത് സാഹചര്യത്തിലാണ് ഈ അപകടമുണ്ടായത് എന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ആ, പങ്കുവയ്ക്കാൻ സൈന്യം ആ, തയ്യാറായിട്ടില്ല. ആ, കഴിഞ്ഞ മാസമാണ് ആ, സമാനമായി ലഡാക്കിൽ തന്നെ ദൗലത് ബേഗ് ആ, ഓൾഡിയിൽ ആ, ഈ പ- ആ, ടി സെവൻറ്റി ടു ടാങ്കിലെ പരിശീലനം നടത്തുന്നതിനിടെ നദിയിൽ വെള്ളം കയറിയുണ്ടായ അപകടത്തിൽ അഞ്ച് ആ, സൈനികർ മരിച്ചത്. സമാനമായ ഒരു ദുരന്തം ആ, കൂടി സൈന്യത്തിലെ അല്ലെങ്കിൽ അത്തരം ഒരു അപകടം കൂടി വീണ്ടും ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. S K N.
Balram നെടുങ്ങാടിയാണ് സംസാരിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.